യമനിലെ ഇറാൻ നിയന്ത്രിക്കുന്ന ഹൂത്തികളുടെ രാഷ്ട്രീയ സൈനിക നേതൃത്വത്തെ തുടച്ചു നീക്കാനുള്ള ഉദ്യമങ്ങൾ ഇസ്രയേൽ ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഹൂത്തി പ്രധാനമന്ത്രിയെ അവിടുത്തെ ഒരു അപ്പാർട്ട്മെൻറ്റിൽ വെച്ച് കൊലപ്പെടുത്തി. എന്ന് പറഞ്ഞാൽ അബ്ദുൾ മാലിക് അൽ ഹൂത്തി എന്ന് പറയുന്ന ഹൂത്തി വിഭാഗത്തിൻ്റെ തലവൻ്റെ ഒരു പ്രസംഗം നടക്കുന്നു. ഈ പ്രസംഗം കേൾക്കാനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ ഒരു ആവശ്യകതയെക്കുറിച്ചുള്ള ഒരു മന്ത്രിസഭാ യോഗം വിളിക്കാനുമായിട്ട് പ്രധാനമന്ത്രിയായ റഹാവി ഒരു അപ്പാർട്ട്മെൻറ്റിൽ ഒത്തുകൂടുകയാണ്. അഹമ്മദ് അൽ റഹാവിയെ കൂടാതെ അവിടുത്തെ പ്രതിരോധ മന്ത്രിയായ മുഹമ്മദ് നാസർ അൽ അനാഫി, അതുപോലെ തന്നെ ചീഫ് ഓഫ് സ്റ്റാഫായ മുഹമ്മദ് അൽ ഗമാറിക്ക് ഉൾപ്പെടെയുള്ളവർ ഒരു അപ്പാർട്ട്മെൻറ്റിൽ യോഗം കൂടുമ്പോൾ അവിടേക്ക് കൃത്യമായിട്ട് ഇസ്രയേൽ ആക്രമണം നടത്തുന്നു. അതായത് ഹൂത്തികളുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഒരു അപ്പാർട്ട്മെൻറ്റിൽ യോഗം ചേരുന്നു എന്നുള്ള കാര്യം കൃത്യമായിട്ട് മൊസാദ് കണ്ടെത്തി. എന്ന് പറഞ്ഞാൽ ഹൂത്തികൾക്കിടയിലേക്ക്, യമനിലേക്ക് കൃത്യമായിട്ട് മൊസാദിൻ്റെ ചാരന്മാരെത്തുന്നു. അവരുടെ ഓരോ നീക്കവും അപ്പോ അപ്പോ ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിനെ അറിയിക്കുന്നു. അതുകൊണ്ടാണ് മാലിക് അൽ ഹൂത്തി എന്ന് പറയുന്ന ഇറാൻ്റെ പരമോന്നത നേതാവുണ്ട് ആയത്തുള്ള അലി ഖമനേയി, അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തു കൂടിയാണ്. ഈ ഹൂത്തിയാണ് അവിടെ യമനിൽ ഒരു സാമ്രാജ്യം തന്നെ സ്ഥാപിക്കുന്നത്. നമുക്കറിയാം, യമനെ സംബന്ധിച്ചിടത്തോളം ഹൂത്തികൾ ഔദ്യോഗിക ഭരണാധികാരികളല്ല. അവരെ സംബന്ധിച്ചോളം ഈ ഹൂത്തികൾ എന്ന് പറയുന്നത് തെക്കൻ മേഖലയിലെ ഏദൻ തലസ്ഥാനമായിട്ട് ഉൾപ്പെടുന്ന മേഖല ഭരിക്കുന്ന റഷാൻഡ് അൽ അലിമി എന്ന് പറയുന്ന ഔദ്യോഗിക ഭരണാധികാരിക്ക് എതിരെ നിലപാടെടുക്കുന്നവരാണ്. അതായത് നിലവിലുള്ള തലസ്ഥാനമായ സന ഉൾപ്പെടെയുള്ള വടക്കൻ പ്രദേശങ്ങളുടെ നിയന്ത്രണം അബ്ദുൾ മാലിക് അൽ ഹൂത്തിയുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗത്തിന് കൈമാറുന്നു, അല്ലെ അവർ പിടിച്ചെടുക്കുന്നു. അതിൻ്റെ പ്രധാനമന്ത്രിയാണ് നിലവിൽ കൊല്ലപ്പെട്ടിരിക്കുന്ന അഹമ്മദ് അൽ ഫറായി എന്ന് പറയുന്നത്. അപ്പോൾ ഇയാളെ ഉൾപ്പെടെ കൊല്ലണമെങ്കിൽ എത്ര കൃത്യമായ ആസൂത്രണം ഇവിടെ നടത്തുന്നു. നമുക്ക് കുറച്ചു കാലം പിന്നോക്ക് പോയാൽ ഹിസ്ബുള്ള എന്ന് പറയുന്ന ആ ഭീകര സംഘടന, ലെബനൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആ ഭീകര സംഘടന, അവരുടെ നേതാവായ ഹസൻ നസ്രുള്ളയൊക്കെ തന്നെ ബങ്കറിനുള്ളിൽ വെച്ച് തന്നെ കൊലപ്പെടുത്തിയ രീതി നമുക്കറിയാം. അതാണ് മൊസാദിൻ്റെ ഓപ്പറേഷൻ. അതിന് സമാനമായ രീതിയിൽ ഹൂത്തികളുടെ പ്രധാനമന്ത്രിയെയും പ്രതിരോധ മന്ത്രിയെയും ചീഫ് ഓഫ് സ്റ്റാഫിനെയും ഒക്കെ ഒരു ക്വാർട്ടേഴ്സിൽ അല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റിൽ എത്തിച്ച് അവിടെ വെച്ച് കൃത്യമായ ആക്രമണം നടത്തുന്നു. ഈ ആക്രമണത്തിലൂടെ കൊല്ലപ്പെടുമ്പോൾ മൊസാദ് തങ്ങളുടെ തന്ത്രം എത്ര കൃത്യമായിട്ടാണ് പയറ്റുന്നതെന്നും ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. മാത്രമല്ല, ഈ ഹൂത്തികൾ അനാവശ്യമായിട്ട് ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തിയതാണ്. കാരണം ഹമാസുകാർ ഇസ്രയേലിൽ കടന്നു കയറി അവിടെ കുറേ പേരെ കൊല ചെയ്യുന്നു. അതിനുശേഷം കുറേ പേരെ ബന്ദികളായിട്ട് കൊണ്ടുപോകുന്നു 2023 നവംബർ. ഇതിനുശേഷം ഇസ്രയേൽ തിരിച്ചടിച്ചപ്പോഴാണ് ഈ ഹൂത്തികൾ ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രയേലിൻ്റെ കപ്പലുകളെ, അമേരിക്കൻ കപ്പലുകളെയൊക്കെ ഉപദ്രവിക്കാൻ തുടങ്ങിയത്. മാത്രമല്ല, ഏതാണ്ട് ഇസ്രയേലിന് നേർക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ വരെ പ്രയോഗിക്കുന്ന ഘട്ടമുണ്ടായി. ഒരു അവസരത്തിൽ അമേരിക്ക ഇടപെടുകയും ഇസ്രയേലും പലസ്തീനും, അതായത് ഗസയിലെ ഹമാസും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ സമയത്ത് 40 മിസൈലുകളാണ് ഹൂത്തികൾ യമനിൽ നിന്ന് ഇസ്രയേലിലേക്ക് അയച്ചത്. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ കനത്ത തിരിച്ചടി തുടങ്ങി. ഇപ്പോൾ ഏതാണ്ട് 1800 കിലോമീറ്റർ ദൂരമുള്ള യമനിലേക്ക് ഇസ്രയേൽ 16-ാമത്തെ തവണയാണ് തുടർച്ചയായി ആക്രമണം നടത്തിയത്. എന്നിട്ട് പറഞ്ഞു, ഹൂത്തികൾ ഞങ്ങളെ ആക്രമിക്കാൻ ഒരു തവണ കൈ ഉയർത്തിയാൽ 7 തവണ ഞങ്ങൾ തിരിച്ചടിക്കും, അതിനുള്ള പിന്നെ റിസൾട്ടിനായിട്ട് കാത്തിരുന്നു എന്നാണ് ഇസ്രായേൽ കാറ്റ്സ് എന്ന് പറയുന്ന പ്രതിരോധ മന്ത്രി പറയുന്നതും ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഹൂത്തികൾ എന്ന് പറയുന്ന എക്കാലത്തും ഇസ്രായേലിന് ഭീഷണി സൃഷ്ടിക്കുന്നവരാണ്, അതുകൊണ്ട് അവരെ തുടച്ചു നീക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ അമേരിക്ക ഇറാനെയും ഇസ്രയേൽ ഹൂത്തികളെയും ഒരുപോലെ ആക്രമിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായാൽ രണ്ട് രാജ്യങ്ങൾ ഒരുപക്ഷെ ലോകത്ത് നിന്ന് അപ്രത്യക്ഷമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പോൾ ഹൂത്തികൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നേരെ യമനിലെ ഈ UN-നുമായി ബന്ധപ്പെട്ട സംഘടനകളിലെ ആളുകളെ ബന്ദികളാക്കി വെക്കുന്നു, അവരെ പിടിച്ചുകൊണ്ട് പോകുന്നു. ഇതൊക്കെ ചെയ്യുന്നത് ഇസ്രയേലിനെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഹൂത്തി തലവനായ അബ്ദുൾ മാലിക് അൽ ഹൂത്തിയെ കൊല്ലുകയാണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യമെന്ന് ഇസ്രയേൽ ഇതോടെ പ്രഖ്യാപിച്ചു. ഇതോടെ ഹൂത്തികൾ ഭയന്നിരിക്കുകയാണ്. കാരണം ഈ പലസ്തീനിലുണ്ടായിരുന്ന ഹമാസിനെ, ലെബനിലുണ്ടായിരുന്ന ഹിസ്ബുള്ളയെ, ഇറാഖിലും സിറിയയിലും ഉണ്ടായിരുന്ന ഇത്തരത്തിലുള്ള തീവ്രവാദ ഗ്രൂപ്പുകളെ ഒക്കെ ഇസ്രയേൽ വളരെ നിഷ്പ്രയാസം കൊന്നു തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ടെല്ലവീവിന് നേരെ ഒരിക്കൽ ആക്രമണം നടത്തിയും ഞങ്ങളുടെ ആരോ 3, അയൺ ഡോം തുടങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുകയും ചെയ്ത സംഘടനയാണ് ഈ പറയുന്ന ഹൂത്തികൾ. ഈ ഹൂത്തികളെ ഞങ്ങൾ തുടച്ചു നീക്കും, ഇത് ഞങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അപ്പോൾ ഇസ്രയേലിൻ്റെ തീവ്ര നിലപാടുള്ളൊരു മന്ത്രിയുണ്ട് സ്മോട്രിക്ക്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഗസയുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് പോവുകയാണ്, അവിടെ ഇനി മരുന്നോ വെള്ളമോ ഒന്നും തന്നെ ഭീകരവാദികൾക്ക് എത്തിച്ചു കൊടുക്കില്ല. ഞങ്ങൾ അതുപോലെ തന്നെ അബു ഒബൈദ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഭീകര നേതാവിനെയും കൊലപ്പെടുത്തി കഴിഞ്ഞു. ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയതോടുകൂടി ഞങ്ങൾ ഹമാസിനെ, ഹിസ്ബുള്ളയെ, ഹൂത്തികളെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പോവുകയാണെന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഇസ്രയേൽ തുടർച്ചയായി വ്യോമാക്രമണം നടത്തി എന്ന് പറഞ്ഞാൽ 16-ാമത്തെ തവണയാണ് ഇസ്രയേലിൽ നിന്ന് യമനിലേക്ക് ആക്രമണം നടത്തുന്നത്. അപ്പോൾ ചെങ്കടലിൽ കപ്പലുകളെ ആക്രമിക്കുന്ന ഹൂത്തികളുടെ നിലപാടിനെതിരെ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളൊക്കെ നിലകൊള്ളുന്നു. അവർക്ക് പിന്തുണയുമായിട്ട് ബെഞ്ചമിൻ നെതന്യാഹു നിലകൊള്ളുന്നു. എന്നിട്ട് പറയുന്നു, ഞങ്ങൾക്ക് ഭീഷണി ഉയർത്തുന്ന ഗസയിലെ ഹമാസിനെ പൂർണ്ണമായിട്ടും നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ടിരിക്കുന്നു, ഗാസ ഞങ്ങളുടെ നിയന്ത്രണത്തിലേക്ക് വരുന്നു. ഇനി ഏക ഭീഷണി എന്ന് പറയുന്നത് ഇറാൻ സൈനിക സാമ്പത്തിക സഹായം നൽകുന്ന ഹൂത്തികളാണ്. ഈ ഹൂത്തികളെ ഇപ്പം അതായത് ഏദൻ തലസ്ഥാനമായിട്ട് നിൽക്കുന്ന ലോകം അംഗീകരിച്ച ഭരണകൂടത്തിന് ഒരു കുഴപ്പമുണ്ടാകില്ല. പകരം ഇപ്പുറത്തേക്ക് ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള സന ഉൾപ്പെടെയുള്ള വടക്കൻ പ്രദേശങ്ങൾ പൂർണ്ണമായിട്ടും ഞങ്ങൾ കീഴ്പ്പെടുത്തും. അപ്പം മൊസാദ് ഹൂത്തികൾക്കിടയിലേക്ക് നുഴഞ്ഞു കയറി എന്ന് അവർക്ക് തന്നെ അംഗീകരിക്കേണ്ടി വരും. ഇതിൽ ആരാണ് ചാരനെന്നോ ആരാണ് യഥാർത്ഥ അവിടുത്തെ ജനങ്ങളെന്നോ ഒന്നും മനസ്സിലാക്കാൻ ഇപ്പോൾ ഹൂത്തികൾക്ക് കഴിയുന്നില്ല. ആ രീതിയിലാണ് മൊസാദ് ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വിവരങ്ങൾ ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള അൽ മസാറ TV തന്നെ ആദ്യം പുറത്തുവിട്ടിരുന്നു. പിന്നീട് ഇസ്രായേൽ കാറ്റ്സ് സ്ഥിരീകരിച്ചു. ഞങ്ങൾ അവരുടെ ഹൂത്തികളുടെ പ്രധാനമന്ത്രിയായ അഹമ്മദ് അൽ റഖാവിയെ, അതുപോലെ തന്നെ മുഹമ്മദ് അൽ ഗമാറിക് എന്ന് പറഞ്ഞ ചീഫ് ഓഫ് സ്റ്റാഫിനെ, പ്രതിരോധ മന്ത്രി മുഹമ്മദ് റോസർ അൽ അഫയ്യെ എന്നിവരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം അബ്ദുൾ മാലിക് അൽ ഹൂത്തിയുടെ കൊലപാതകമാണ്. അയാളെ ഞങ്ങൾ നോട്ടമിട്ടിട്ടുണ്ട്. ഇപ്പോൾ അൽ ഹൂത്തി അതുകൊണ്ട് ബങ്കറുകളിൽ നിന്ന് ബങ്കറുകളിലേക്ക് മാറി മാറി താമസിക്കുകയാണ്. ഒരു കാലത്ത് അയത്തുള്ള അലി ഖമനയിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തെന്നറിയപ്പെടുന്ന അൽ ഹൂത്തിയെ കൂടി ഇല്ലാതാക്കിയാൽ പിന്നീട് ഇറാന്റെ ഈ പറയുന്ന ഷിയ തീവ്രവാദം ലോകത്ത് നിന്ന് തന്നെ അപ്രത്യക്ഷമാകുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, റവല്യൂഷണറി ഗാർഡുമായിട്ട് അതുപോലെ തന്നെ ഹിസ്ബുള്ളയുമായിട്ടൊക്കെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന മന്ത്രിസഭയെ ഒന്നാകെ തന്നെ ഒരു അപ്പാർട്ട്മെൻറ്റിൽ എത്തിച്ച് മൊസാദ് കൊലപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ പ്രിസൈസായിട്ടുള്ള ഒരു അറ്റാക്ക് നടത്തണമെങ്കിൽ കൃത്യമായ വിവരങ്ങൾ ചോർത്തിയെടുക്കാൻ മൊസാദിന് സാധിച്ചു. അത് IDFലേക്ക് എത്തിക്കുന്നു. അവർ കൃത്യമായ ആക്രമണം നടത്തുന്നു. ഇങ്ങനെ പോവുകയാണെങ്കിൽ യമനിൽ നിന്ന് ഹൂത്തികളെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ അധിക കാലം വേണ്ടി വരില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.